റിപ്പബ്ലിക്ക് ദിനത്തിൽ കേരളത്തിന്റെ നിശ്ചല ദൃശ്യത്തിന് വീണ്ടും അനുമതിയില്ല. കേരളം സമർപ്പിച്ച 10 മാതൃകകളും പ്രതിരോധ മന്ത്രാലയ സമിതി തള്ളി. നേരത്തെ 2020-ലും കേരളത്തിന്റെ ടാബ്ലോയ്ക്ക് അനുമതി നിഷേധിച്ചിരുന്നു. ആർ രാധാകൃഷ്ണൻ ഡൽഹിയിൽ നിന്നും കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. രാധാകൃഷ്ണൻ, കേരളത്തിന് അനുമതിയില്ല, ആപ്പ് ഭരിക്കുന്ന പഞ്ചാബിന് അനുമതിയില്ല. എന്തെങ്കിലും രാഷ്ട്രീയ സൂചന ഇതിലുണ്ട് എന്ന് സംശയിക്കണോ?
ഈ ആരോപണത്തെ കേന്ദ്ര സർക്കാർ ഇപ്പോൾ തള്ളുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് പഞ്ചാബ്, ഡൽഹി സർക്കാരുകൾ രാഷ്ട്രീയമായിട്ടുള്ള ഇടപെടൽ നടന്നിട്ടുണ്ട് എന്ന ആരോപണം ഉന്നയിച്ചിരുന്നു. അതിനിപ്പോ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള മറുപടിയും വന്നിട്ടുണ്ട്. ഇത് തെരഞ്ഞെടുക്കാനായിട്ടൊരു സമിതി കേന്ദ്ര പ്രതിരോധ മന്ത്രാലയത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്നുണ്ട്. ആ സമിതിയാണ് അന്തിമ അതോറിറ്റിയായി പ്രവർത്തിക്കുന്നത്. അവരാണിത് തെരഞ്ഞെടുക്കുന്നത്. അല്ലാതെ സർക്കാരിന് ഈ വിഷയത്തിൽ ഏതെങ്കിലും വിധത്തിലുള്ള ഒരു നിലപാട്, രാഷ്ട്രീയ താല്പര്യങ്ങളില്ല എന്നാണ് പറയുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ തെരഞ്ഞെടുപ്പ് പൂർത്തിയായിട്ടുള്ളത്. കേരളത്തിന് കഴിഞ്ഞ വർഷം ലഭിച്ചിരുന്നു. കേരളത്തിന്റെ കഴിഞ്ഞ വർഷത്തെ നിശ്ചല ദൃശ്യം ഉരുവായിരുന്നു. സ്ത്രീ ശക്തി പ്രതിനിധീകരിച്ചുകൊണ്ട് കേരളത്തിന്റെ ആ ഫ്ലോട്ട് വളരെ ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തിരുന്നു. അതിനുശേഷമാണ് ഇത്തവണ 10 നിർദ്ദേശങ്ങൾ കേരളം സമർപ്പിച്ചത്. പക്ഷെ അതിൽ ഒന്നുപോലും സ്വീകരിച്ചില്ല എന്നതാണ്. അതിന് മുമ്പത്തെ വർഷം 2022-ല് കേരളം സമർപ്പിച്ചത് ഈ ജഡായു ദൃശ്യത്തിന്റെ മാതൃകയായിരുന്നു. അതിനും അനുമതി ലഭിച്ചില്ല. ആ ഘട്ടത്തിൽ പറഞ്ഞത് അതിൽ ശങ്കരാചാര്യരുടെ പ്രതിമ ഉൾപ്പെടുത്താനായി പറഞ്ഞിരുന്നു. പക്ഷെ അത് സംസ്ഥാനം അനുസരിക്കാതെ ശ്രീനാരായണ ഗുരുവിന്റെ പ്രതിമ ഉൾപ്പെടുത്തി നൽകി. ഇതേ തുടർന്ന് അനുമതി നിഷേധിച്ചത്. അതിന് തുടർച്ചയായിട്ട് കഴിഞ്ഞ വർഷം അനുമതി ലഭിക്കുകയും ചെയ്തു. എന്നാൽ വീണ്ടും
ശരി, ആർ രാധാകൃഷ്ണനാണ് വാർത്തയുടെ വിശദാംശങ്ങൾ ഡൽഹിയിൽ നിന്നും നൽകിയത്.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.